പണ്ട് പണ്ട് മനുഷ്യരാശിയുടെ തുടക്കകാലങ്ങളിൽ തന്നെ ആളുകൾ ദയയും കരുണയും ഒക്കെ ഇല്ലാത്തവരായി തീർന്നു. അവർ പരസ്പരം വേദനിപ്പിക്കുകയും തെറ്റുകൾ ചെയ്യുകയും ദൈവത്തിൽ നിന്ന് അകന്നുപോകുകയും ചെയ്തു. എന്നാൽ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നോഹ എന്നായിരുന്നു. നോഹ സത്യസന്ധനും ദയുള്ളവനും ദൈവത്തോട് അടുത്ത് നടന്നവനുമായിരുന്നു. ദൈവം സംസാരിച്ചപ്പോൾ അവൻ ശ്രദ്ധിച്ചു. അവൻ നേർവഴിക്ക് ജീവിക്കാൻ ശ്രമിച്ചു. ദൈവം ലോകത്തെ നോക്കി അത് എത്രമാത്രം അക്രമവും സ്വാർത്ഥതയും നിറഞ്ഞതാണെന്ന് കണ്ടു. അത് അവന്റെ ഹൃദയത്തെ തകർത്തു. അങ്ങനെ അവൻ ലോകത്തെ കഴുകി വൃത്തിയാക്കി വീണ്ടും ഒരു പുതിയ ലോകാരംഭം പദ്ധതിയിട്ടു. ലോകത്തിലുള്ള എല്ലാത്തിനെയും അപ്പാടെ നശിപ്പിക്കാൻ ദൈവത്തിന് മനസ്സുവന്നില്ല. അതുകൊണ്ട് തന്റെ ജോലിക്കായി ദൈവം നോഹയെ തിരഞ്ഞെടുത്തു. ഒരു ദിവസം ദൈവം നോഹയോട് സംസാരിച്ചു. നീ ഒരു വള്ളം പണിയുക, ഒരു വലിയ പെട്ടകം. നിന്റെ മുഴുവൻ കുടുംബത്തെയും അതുപോലെ തന്നെ ഭൂമിയിലെ എല്ലാത്തരം മൃഗങ്ങളിൽ നിന്നും ആണും പെണ്ണും ആയ ഓരോന്നിനെയും ഉൾക്കൊള്ളാൻ പര്യാപ്തമായത്. ദൈവം പറഞ്ഞത് അസാധ്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പക്ഷേ നോഹ വാദിച്ചില്ല. അവൻ ദൈവത്തെ പൂർണ്ണമായും വിശ്വസിച്ചു. അങ്ങനെ നോഹയും മക്കളും പെട്ടകം പണിയാൻ തുടങ്ങി. ആളുകൾ അവനെ നോക്കി ചിരിച്ചു. അവർ പറഞ്ഞു, മഴയില്ലാത്തപ്പോൾ എന്തിനാണ് ഒരു വള്ളം പണിയുന്നത്? എന്നാൽ നോഹ തളർന്നില്ല. ദൈവത്തിന് ഒരു പദ്ധതിയുണ്ടെന്ന് അവന് അറിയാമായിരുന്നു. ഒടുവിൽ പെട്ടകം പൂർത്തിയായപ്പോൾ അത് ഭൂമിക്ക് മുകളിൽ തലയെടുപ്പോടെ ഉയർന്നു നിന്നു. പിന്നെ മൃഗങ്ങൾ വന്നു. സിംഹം, ആന, മുയൽ, പക്ഷികൾ, ഇഴജന്തുക്കൾ, അങ്ങനെ ജീവനുള്ളവ എല്ലാം തന്നെ ഈരണ്ടെണ്ണം വീതം വന്നു പെട്ടകത്തിൽ കയറി. പിന്നെ നോഹയും കുടുംബവും അകത്തേക്ക് കയറി. പിന്നെ ദൈവം പെട്ടകത്തിന്റെ വാതിൽ അടച്ചു. ഇടി മുഴങ്ങി. ആകാശം ഇരുണ്ടു. പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. 40 പകലും 40 രാത്രിയും മഴ പെയ്തു. വീടുകൾ, മരങ്ങൾ, പർവ്വതങ്ങൾ എന്നിങ്ങനെ എല്ലാം വെള്ളം കൊണ്ട് മൂടി. എന്നാൽ പെട്ടകത്തിനുള്ളിൽ നോഹയും കുടുംബവും എല്ലാ മൃഗങ്ങളും സുരക്ഷിതരായിരുന്നു. ഒരു ദിവസം മഴ നിന്നു. മഴമേഘങ്ങൾ മാറി സൂര്യപ്രകാശം ഭൂമിയിൽ പതിച്ചു. വെള്ളം പതുക്കെ ഇറങ്ങാൻ തുടങ്ങി. ഭൂമി താമസയോഗ്യമായോ എന്ന് നോക്കാൻ നോഹ ഒരു പ്രാവിനെ അയച്ചു.
ആദ്യ തവണ പ്രാവ് പോയ പോലെ തന്നെ തിരിച്ചു വന്നു. രണ്ടാം തവണ അത് ഒരു ഒലിവ് ഇലയുമായി തിരിച്ചു വന്നു. മൂന്നാം തവണ അത് തിരിച്ചു വന്നില്ല. അതിനർത്ഥം അത് തനിക്കായി ഒരു വീട് കണ്ടെത്തി എന്നാണ്. ഒടുവിൽ ദൈവം നോഹയോട് പറഞ്ഞു, നിങ്ങൾക്ക് പെട്ടകത്തിന് പുറത്തു കടക്കാൻ സമയമായി. അങ്ങനെ നോഹയും കുടുംബവും എല്ലാ മൃഗങ്ങളും വരണ്ട നിലത്തേക്ക് കാലെടുത്തുവച്ചു. പുതിയ ഒരു ലോകം അവർക്കായി കാത്തിരുന്നു. ഒരു പുതിയ തുടക്കം. ദൈവത്തിന് നന്ദി പറയാൻ നോഹ ഒരു യാഗപീഠം പണിത് അവനെ ആരാധിച്ചു. അന്ന് ദൈവം ഇനി ഒരിക്കലും ഭൂമിയെ വെള്ളത്താൽ നശിപ്പിക്കയില്ല എന്നൊരു വാഗ്ദാനം ചെയ്തു. ആ വാഗ്ദാനം നമ്മെ ഓർമ്മിപ്പിക്കാൻ ദൈവം ആകാശത്ത് മനോഹരമായ ഒന്ന് സ്ഥാപിച്ചു, ഒരു മഴവില്ല്. നോഹയുടെ കഥ ഒരു വലിയ കപ്പലിനെയും നിരവധി മൃഗങ്ങളെയും കുറിച്ചുള്ളത് മാത്രമല്ല. സംശയങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ പൂർണ്ണ മനസ്സോടെ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ശരിയായ കാര്യം ചെയ്യുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ അവസ്ഥ എന്തുതന്നെ ആയാലും ദൈവം എപ്പോഴും നമുക്ക് ഒരു പുതിയ തുടക്കം നൽകുമെന്ന പ്രത്യാശയെക്കുറിച്ചാണ്. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു മഴവില്ല് കാണുമ്പോൾ ഓർമ്മിക്കുക, ദൈവം തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നവനാണ്. എപ്പോഴും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ബൈബിൾ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.